എൻ്റെ പേര് പുഷ്പവല്ലി എന്നാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിലെ Cherthala താലൂക്ക് കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ മെമ്പറാണ്. എനിക്ക് ഈ കാന്താരി പ്ലസിനെ കുറിച്ച് ആദ്യം വന്നിട്ട് നന്നായിട്ട് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഒരു വീഡിയോയിലൂടെയാണ് ഞാൻ അതീത വെച്ചാൽ എൻ്റെ വാർഡിൽ കിടക്കുന്ന ഇരിക്കുന്ന ഒരു ആൾ ആയിട്ട് പോലും എനിക്കത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ഇത് വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വന്ന് സാറിനെ കാണുകയും സാറിനോട് വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് ഹൈ ഷുഗർ ആയിരുന്നു. അപ്പോൾ ഹൈ ഷുഗറിൻ്റെ കാര്യം ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്കും എന്നോട് പറയുമായിരുന്നു, ഈ മരുന്ന് കഴിക്കാൻ തയ്യാറാണോ, ഇത് ഓക്കെയാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ ആദ്യം തന്നെ തയ്യാറായി. അത് മേടിച്ചുകൊണ്ട് പോയി അഞ്ച് ദിവസമേ ഞാനത് കഴിച്ചുള്ളൂ. അഞ്ച് ദിവസം കഴിച്ചപ്പോഴേക്കും തന്നെ എനിക്ക് മുന്നൂറ്റി പതിനാറ് എന്നുള്ളത് ആകെ ഇരുന്നൂറായി കുറഞ്ഞു. അപ്പോൾ നൂറ്റി പതിനാറ് കുറഞ്ഞപ്പോഴത്തേക്കും ഞാനത് സാറിനോട് തന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു, എനിക്ക് പെട്ടെന്ന് കുറഞ്ഞു. അന്ന് തന്നെ പിറ്റേ ആഴ്ച കൂടി കഴിച്ച ഞാനത് ഇപ്പോൾ പിന്നെ ബി പി നോക്കുമ്പോഴൊക്കെ ഞാൻ ബി പിയും ഷുഗറും ഒന്നിച്ചാണ് നോക്കുന്നത്. അപ്പോൾ ബി പി നോക്കി ഷുഗറും നോക്കി വന്നപ്പോഴത്തേക്ക് അത് നൂറ്റി മുപ്പത്തഞ്ചായിട്ട് കുറഞ്ഞ്. അതുപോലെ തന്നെ ഈ ഷുഗറിൻ്റെ മരുന്നാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ പോലും ബി പിയും നോർമൽ നിൽക്കുന്നു. അപ്പോൾ അതെനിക്ക് ഒന്ന് ജനങ്ങളോടൊക്കെ പറയുകയും എനിക്ക് വെച്ചാൽ ഈ മരുന്ന് കഴിച്ച സൈഡ് എഫക്റ്റോ ഒന്നും ഇല്ലാത്ത ഈ മരുന്ന് നമുക്ക് കഴിക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അത് മരുന്ന് കഴിക്കാൻ എല്ലാവർക്കും ഉത്തമമായിട്ട് ഈ പപ്പിട്ടിക്കോ എന്ന മരുന്നാണ് ഞാൻ കഴിച്ചത്. ഇത് എല്ലാവർക്കും പ്രയോജനകരമാണ്. എല്ലാവരും ഇത് ഉപയോഗിക്കുക. കാന്താരി പ്ലസ് എന്ന ഈ സ്ഥാപനത്തിൽ സോമൻ സാറാണ് ഈ മരുന്ന് ഇവിടെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാൻ ആരംഭിച്ചത്. ഈ കൊടുത്തു കഴിഞ്ഞാൽ ഈ മരുന്ന് ഇവിടെ ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന ഒന്നും ഒരു മരുന്നല്ല, മൂന്ന് മരുന്നാണ്. ക്യാൻസർ, കൊളസ്ട്രോള്, ഷുഗർ. ഈ മൂന്ന് മരുന്ന് ഇവിടെ ഉൽപ്പാദിച്ച് കൊടുക്കുന്ന കഴിച്ച ആൾക്കാരെല്ലാവരും നല്ല മെച്ചമായിട്ട് വെച്ചാൽ നല്ല ഗുണകരമായിട്ട് അവർ പറഞ്ഞ് പറഞ്ഞ് ഞാൻ അറിഞ്ഞു. അത് മുഖാന്തരം തന്നെ ഞാനിവിടെ എൻ്റെ വാർഡിൽ ഈ കാന്താരി പ്ലസ് എന്ന സ്ഥാപനം ഉണ്ടായിട്ട് പോലും ഞാനത് അറിയപ്പെടാതിരുന്നു അല്ലോ എന്നോർത്ത് ഞാൻ വളരെ സങ്കടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണെങ്കിൽ പോലും ഞാനിത് അറിഞ്ഞ സമയം കൊണ്ട് വന്ന് ഈ സാറിനോട് പറയുകയും സാർ എനിക്ക് മരുന്ന് തരികയും ഞാൻ കഴിച്ചു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഈ നല്ല മാറ്റമാണ് വെച്ചാൽ എനിക്ക് അഞ്ച് ദിവസത്തിനുള്ളിലുണ്ടായ മാറ്റങ്ങൾ ഞാൻ പറഞ്ഞറിഞ്ഞ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴെനിക്ക് നല്ല ഷുഗർ എന്ന് പറയുന്ന സാധനം എനിക്ക് ഇപ്പോൾ ഇല്ല. ഇത് ഞാൻ കഴിക്കുന്ന രീതി എന്ന് വെച്ചാൽ രാവിലെ തിളച്ച വെള്ളത്തിൽ ഒരു ഗ്ലാസ് തിളച്ച വെള്ളം എടുത്ത് അതിനകത്ത് നമ്മൾ രണ്ട് സ്പൂണ് പൊടിയിട്ട് കലക്കി വെച്ച് ആറുമ്പോഴത്തേക്കും നമ്മൾ വെറും വയറ്റിലന്ന് കഴിക്കുന്നു. ഈ വെറും വയറ്റിൽ കഴിക്കുക എന്നുള്ളത് അതിന് അല്ലാതെയും ഭക്ഷണത്തിന് ശേഷവും ഞാൻ കഴിക്കാറുണ്ട്. പക്ഷേ എനിക്ക് നല്ല കുറവാണ് ഇതിൽ നിന്ന് വന്നിട്ടുള്ളത്. വൈകുന്നേരവും ഇത് തന്നെയാണ് നമ്മൾ കഴിക്കുന്നത്. രണ്ട് സ്പൂണ് തിളച്ചാറിയ വെള്ളത്തിൽ കലക്കിയിട്ട് ആറുമ്പോഴത്തേക്കും നമ്മൾ കുടിക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ എനിക്കിപ്പോൾ നോർമലി തന്നെയാണ്. എന്താ എനിക്ക് ഷുഗറുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ എന്നാൽ ഞാൻ ഷുഗറിന് മാത്രമല്ല, എനിക്കിപ്പോൾ ഹൈ ബി പി ഉണ്ടായിരുന്ന എനിക്ക് ഇപ്പോൾ നോർമലി നൂറ്റി ഇരുപത് എൺപത്തിരണ്ട് ഇതിൽ കൂടുതൽ ഇപ്പോൾ ഈ മരുന്ന് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടായിട്ടില്ല. അപ്പോൾ നേരത്തെ നേരത്തെ തന്നെ എനിക്ക് നോക്കാനാണെങ്കിൽ ഞാൻ ഒരു ബി പി വന്ന് നോർമലി ഒരു മാസം ഒരു വർഷത്തോളവും ഞാൻ കോമയിൽ കിടന്നൊരു വ്യക്തിയാണ്. അതിൽ നിന്ന് ഞാൻ ഉയർത്തെഴുന്നേറ്റ് വന്നു. ഇങ്ങനെ ഒരു നല്ലൊരു ഇതിലേക്ക് വന്ന് ഈ മരുന്നും കഴിച്ച് ഇപ്പം എനിക്ക് മരുന്നിൻ്റെ ആവശ്യമേ വരുന്നില്ല. അത് നമ്മുടെ കാന്താരി പ്ലസിലെ സോമൻ സാറിൻ്റെ ഒരു കഴിവ് തന്നെയായിട്ട് എനിക്ക് പറയാം. ചെന്നാൽ സാർ എല്ലായിടത്തും അറിയപ്പെടുന്നു.
എല്ലാ സ്ഥാപനങ്ങളിലും എല്ലായിടത്തും മരുന്ന് കൊടുക്കുന്നുണ്ട്. സാറിനെ നിരന്തരം ആളുകൾ വിളിക്കുകയും പണം അയച്ചു കൊടുത്ത് മരുന്ന് തിരി അയച്ചു കൊടുത്തിട്ട് ആൾ കഴിക്കുന്നുണ്ട്. കഴിക്കുന്നവരുടെ റിസൾട്ടുകളും ഇവിടെ ഇതായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിനൊക്കെ ഏറ്റവും ഉചിതമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് കാന്താരി പ്ലസ് സോമൻ സാറിൻ്റെ ഒരു വൻ കണ്ടുപിടുത്തം തന്നെയാണ്.
രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതല്ലേ രോഗം വരാതെ നോക്കുന്നത്? Cholesterol, sugar, pressure, heart block എന്നിവയ്ക്കെല്ലാം അത്യുത്തമമാണ് കാന്താരി പ്ലസ്.
കൊളസ്ട്രോളിനും ഷുഗറിനും പ്രതിവിധിയായി കാന്താരി പ്ലസ് എന്ന ഈ ഫുഡ് സപ്ലിമെന്റ് കണ്ടെത്തിയ ശ്രീ സോമന് എന്റെ അഭിനന്ദനങ്ങൾ.
കാന്താരി പ്ലസ് കഴിക്കൂ, ഹൃദയത്തെ സംരക്ഷിക്കൂ.